നല്ല ടേസ്റ്റിയായുള്ള ചിക്കൻ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായി 2 കിലോ എല്ലില്ലാത്ത ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നതിന് ശേഷം എടുത്തു വച്ചിട്ടുണ്ട്. ഇതിലേക്ക് 4 ടീസ്പൂൺ മുളക് പൊടി, ഇത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് കേട്ടോ, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല നന്നായി പിടിക്കണം. അതിനുശേഷം നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഈ ബൗള് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ആ ചട്ടി കഴുകി വൃത്തിയാക്കി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 400 മില്ലി നല്ലെണ്ണ ഒഴിച്ച് നമുക്ക് ഈ നല്ലെണ്ണയിൽ ചിക്കൻ വറുത്തെടുക്കാം. ഇത് കൂടുതലുള്ളത് കൊണ്ട് 2 പ്രാവശ്യമായിട്ട് വറുക്കേണ്ടി വരും. ചിക്കൻ ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ എന്നാലും അത്യാവശ്യം എണ്ണ വേണം. ഒരു 25 മിനിറ്റൊക്കെ ഇത് അടുപ്പത്ത് വെക്കണം, എന്നാലേ കറക്റ്റായി വെന്ത് കിട്ടുകയുള്ളൂ. ഗ്യാസിൻ്റെ ഫ്ലെയിം ഒരുപാട് ഹൈയിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. ഫ്ലെയിം ഹൈയിലായി കഴിഞ്ഞാൽ ചിക്കൻ്റെ പുറം ഭാഗം കരിയുകയും ചെയ്യും, അകം വശം വേവുകയുമില്ല. ഇത് അച്ചാറായതുകൊണ്ട് കേടായി പോകും പെട്ടെന്ന്. അപ്പോൾ നന്നായി എല്ലായിടവും ഒരുപോലെ വെന്ത് കിട്ടണം. ഇടയ്ക്കിടയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കണം. ഈ പാകമാകുമ്പോൾ കോരിയെടുക്കാം. ആ ചട്ടി കഴുകി വൃത്തിയാക്കി അതേ എണ്ണയിൽ തന്നെ നമുക്ക് മസാലയൊക്കെ ചേർക്കാം. 3 ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്.
ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് 250 ഗ്രാം വെളുത്തുള്ളിയും 200 ഗ്രാം ഇഞ്ചിയുമുണ്ട്. ചിക്കൻ കൂടുതലുള്ളതുകൊണ്ടാണ് ഇത്രയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യമായി വന്നത്. ഒരു അര കിലോ ചിക്കനൊക്കെ ആണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മതിയാവും. പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. 5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. ഒരുപാട് എരിവ് വേണ്ട, അതുകൊണ്ട്. എൻ്റെ മോന് ഹോസ്റ്റലിലേക്ക് കൊടുത്തു വിടാനാണ് ഞാൻ ഈ അച്ചാറുണ്ടാക്കുന്നത്. ഹോസ്റ്റലിലൊക്കെ താമസിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് നല്ലതാണ് ഇങ്ങനത്തെ അച്ചാറുണ്ടാക്കി കൊടുത്തു വിടുന്നത്. ഇനി 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് എന്നിവയിട്ട് ഇളക്കി കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കാം. തീ ഫ്ലെയിം വളരെ സിമ്മിൽ വെക്കണം, അധികം ചൂടാവരുത്, മസാല കരിഞ്ഞു പോകും. കറിവേപ്പില ചേർക്കാം. 4 തണ്ട് കറിവേപ്പിലയാണ് ഞാൻ ചേർത്തത്. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കണം. 2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി ഉപ്പ് നമുക്ക് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ചിക്കനൊക്കെ ചേർത്തതിന് ശേഷം പാകം നോക്കിയിട്ട് കുറവാണെങ്കിൽ അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് വിനാഗിരി ചേർക്കാം. ഇത് 2 കപ്പ് വിനാഗിരിയാണ്. ഈ വിനാഗിരിയിൽ കിടന്ന് മസാല നന്നായി തിളയ്ക്കണം. മസാല നന്നായി തിളച്ചു. ഇനി അതിലേക്ക് കുറച്ച് ശർക്കര, ഒരു ചെറിയ അച്ച് ശർക്കരയാണിത്. ഈ അച്ചാറിൻ്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ നല്ലതാണ്. ഉപ്പും പുളിയും മുളകുമെല്ലാം ബാലൻസ് ചെയ്യാൻ ഈ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇടുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇത് എണ്ണ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ട് മസാല നന്നായി ചിക്കൻ്റെ പീസിലേക്കൊക്കെ പറ്റുന്നത് പോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി ശരിക്ക് യോജിപ്പിക്കണം. ലാസ്റ്റ് 1 ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ അച്ചാർ റെഡിയാണ്. ഇത് ഇനി ഒരു ഗ്ലാസ് ബൗളിൽ, ഭരണിയിലേക്കോ ഗ്ലാസ് കുപ്പിയിലോ ഇട്ട് സൂക്ഷിച്ചാൽ മതി. ഒരു മാസം ഒന്നര മാസത്തോളം ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഒട്ടും കേടാവില്ല. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ പറയണം. കമൻറ്റായി അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you.